ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നൂറ് ശതമാനം ജെനുവിൻ ആണ്. ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. സ്ത്രീകൾക്ക് കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന പാക്കിംഗ് ജോബാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് പറയാം. ഏഹ് നമുക്ക് ഇതിൽ അത്യാവശ്യം നമുക്ക് ക്വാളിഫിക്കേഷനോ അതേപോലെ നമ്മുടെ ഏജോ ഒന്നും പ്രശ്നമല്ല. നമുക്ക് ഈ വർക്ക് ചെയ്യാനുള്ള മ- മനസ്സുണ്ടായാൽ മതി. അപ്പോൾ ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്താണെന്ന് പറയാം. ഉം, നമുക്ക് നന്നായിട്ട് ഹാർഡ് വർക്കിംഗ് ആയിരിക്കണം, നല്ല പ്ലസന്റ് ആയിരിക്കണം. ഇപ്പോൾ നമുക്ക് സാലറി എന്ന് പറയുന്നത് ഫിക്സ്ഡ് സാലറിയാണ്. നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ചല്ല സാലറി വരുന്നത്. പന്ത്രണ്ടായിരം രൂപ ഫിക്സ്ഡ് സാലറി എമൗണ്ട് ഫിക്സ്ഡ് സാലറിയാണ്. പിന്നെ നമ്മൾ എത്രയും കൂടുതൽ എഫേർട്ട് എടുക്കണം, അതിനനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റ് കൂട്ടി കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നമ്മൾ നല്ല നല്ല പ്രസൻറ്റ് പ്ലസൻറ്റ് പ്രസൻറ്റ് മൈൻഡ് ആയിരിക്കണം. അതായത് ഇപ്പോൾ കോളൊക്കെ വരുമ്പോൾ നന്നായിട്ട് കസ്റ്റമറോട് സംസാരിക്കാൻ സാധിക്കണം. അവർ പറയുന്നതനുസരിച്ച് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. പിന്നെ ഹാർഡ് വർക്കിംഗ് ആയിരിക്കണം. ഇപ്പം ഓഫീസ് ടൈം രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഓൺലൈനൊക്കെ ആയതുകൊണ്ട് കസ്റ്റമർ നമുക്ക് അതിന് ശേഷം കസ്റ്റമർ നമ്മളെ വിളിച്ചാൽ നമുക്ക് കോൾ എടുക്കാൻ സാധിക്കണം. അവരോട് നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കണം. അതൊക്കെയാണ് പി- അതൊക്കെയാണ് ഈ ഒരു വർക്കിന്റെ മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനോ നമ്മുടെ ഏജോ ഒന്നും പ്രശ്നമില്ല. നമുക്ക് കസ്റ്റമറോട് നല്ല രീതിയിൽ മലയാളത്തിൽ തന്നെ മലയാളത്തിൽ നല്ല രീതിയിൽ അവരോട് നല്ല രീതിയിൽ കസ്റ്റമറെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കണം. അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കണം. ആ, പിന്നെ അവർ തരുന്ന ഓർഡറൊക്കെ നമുക്ക് കറക്റ്റ് സമയത്ത് പാക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കണം. ഇതാണ് ഈ ഒരു വർക്കിന് ആവശ്യമുള്ള ക്വാളിഫിക്കേഷൻ, ആവശ്യമുള്ള ആം, ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു ആ, നിങ്ങൾക്ക് ഈ ഒരു പാക്കിംഗ് ജോബ് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് കസ്റ്റമറോട് നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കും, നല്ല രീതിയിൽ വർക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ടൈമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വർക്കിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങ- നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ഒരു പാക്കിംഗ് ജോബ് അല്ല, പക്ഷെ വേറൊരു സോഴ്സിൽ നിന്ന് കിട്ടിയതാണ്, ജെനുവിൻ ആണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കുക. അതിൽ ഒരു യൂട്യൂബർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവർ കൊടുക്കുന്ന ജോബാണ്. അവരുടെ ബ്യൂട്ടിക്കിലേക്ക്, അവരുടെ ഷോപ്പിലേക്കാണ് പാക്കിങ്ങിന് ആളെ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഷോപ്പ് വന്നിട്ട് എറണാകുളത്താണ്. അപ്പോൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം എന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബയോഡാറ്റ അവർ പറയുന്ന ഒരു മെയിൽ I ഡിയിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ് നമുക്ക് അവർ സെലക്ട് ചെയ്തിട്ട് ജോബ് കിട്ടുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ മാക്സിമം സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാനുള്ള വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്ക് ചെറിയ ഉണ്ണിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടാനൊന്നും പറ്റണില്ല. ഏഹ് എടുക്കുമ്പോഴായാലും ഉണ്ണിയുടെ വാവയുടെ കരച്ചിലും എല്ലാം കൂടി ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിലാണ് നമ്മൾ കറക്റ്റ് വീഡിയോസ് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇടുന്നത്. അപ്പോൾ അതിന്റെ പോരായ്മകളും പിന്നെ ഫോണിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൊ- എല്ലാം നിങ്ങളൊന്ന് ക്ഷമിക്കുക. പിന്നെ എന്തെങ്കിലും ചേഞ്ച് ഒക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കും. ഇതേപോലെ ഒരുപാട് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് വർക്ക് ഫ്രം ഹോംസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോബ്, പാക്കിംഗ് ജോബ് താല്പര്യമുള്ളവർ, നൂറ് ശതമാനം ജെന്യൂൻ ആയിട്ടുള്ള പാക്കിംഗ് ജോബാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ല. നമുക്ക് ചെയ്യാനുള്ളൊരു മനസ്സും ഹാർഡ് വർക്കിംഗ് മെൻറ്റാലിറ്റി മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്ത് ആ വീഡിയോ കണ്ടതിന് ശേഷം അവരൊരു മെയിൽ I D തന്നിട്ടുണ്ട്. ആ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സാലറി പന്ത്രണ്ടായിരം രൂപ ഫിക്സ്ഡ് സാലറിയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ജോബിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.